ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ 550യുടെ ഒരു മെറ്റീരിയലാണ് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ആ 550യുടെ മെറ്റീരിയൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് കേട്ടോ മെറ്റീരിയൽ. ഈ മെറ്റീരിയൽ അജ്രാഹിൻ്റെ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. 550 free shipping ആണ് കേട്ടോ. ഇതാണത്. ഇത് ടോപ്പ് മെറ്റീരിയലിൽ ആ നെക്ക് പോർഷനിൽ വരണത് ഒരു പാച്ച് വർക്ക് ഇതാണ്. അതിൽ ചെറുതായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ മിറർ ടൈപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗിൽറ്റിൻ്റെ ആ ടൈപ്പ് മെറ്റീരിയൽ കൊണ്ടുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. പാച്ച് വർക്കായിട്ടാണ്. അതേ പൈപ്പിംഗ് ഒക്കെ സൈഡിലുണ്ട്. ഓൾ പ്രിൻ്റഡ് ആണ്. അജ്രാഹിൻ്റെ പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. ഇത്രത്തോളം വർക്ക് നമുക്ക് കിട്ടും. ഇതാണ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള കേട്ടോ. ഇത് ഫ്രണ്ടിൽ മാത്രമാണ് ഇങ്ങനൊരു പാച്ച് വർക്കും കാര്യങ്ങളും വരണത്. ബാക്കിൽ സെയിം ആയിട്ട് അതേപോലെ തന്നെ സ്മോൾ പ്രിന്റ്സ് വന്നിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ പരിചയപ്പെടാം. ബോട്ടം ഓൾ പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. സ്മോൾ ഡോട്ട് ഡോട്ട് വരുന്ന ടൈപ്പാട്ടോ. പോൾക്ക ഡോട്ട് പോലെ ചെറിയ ചെറിയ ഡോട്ട് പോലെ വരുന്നതാണ്. ഇതാണ് അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ. ഇനി അടുത്തത് അതിൻ്റെ ഷോള്. അതിൻ്റെ ഷോളെന്ന് പറഞ്ഞാലും ഓൾ പ്രിന്റഡ് ആയിട്ടുള്ളതാണ്. ഇതാണ് ഷോളിൻ്റെ മെറ്റീരിയൽ. ഇതും വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതൊക്കെ നമ്മൾ റെഗുലർ യൂസിന് പറ്റുന്നതാണ്. ഓഫീസ് വെയർ ആയിട്ടും റെഗുലർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും സ്റ്റാർച്ച് ഇട്ട് യൂസ് ചെയ്യണമായിരിക്കും ഏറ്റവും നല്ലത്, ബെറ്റർ. ഇതിന് റേറ്റ് വരുന്നത് 550 free shipping മാത്രമേ ഉള്ളൂ. അഫോർഡബിൾ റേറ്റ് ആണ് ഈ ഒരു ക്ലോത്തിന്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ഇത് ഇതിൻ്റെ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് അതിൻ്റെ കളറുകൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കണ്ട് തീർക്കണേ. അപ്പം നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ എന്താ പറയുക, ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കുഞ്ഞാവ ഒന്ന് നോക്കണ്ട കേട്ടോ എങ്ങനെയുണ്ട് മെറ്റീരിയൽ. ഇതാണ്, ഇങ്ങനെയാണ് നമ്മുടെ ഷോളും ടോപ്പ് ബോട്ടം ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇതായിട്ട് ചെയ്തേക്കണേ കേട്ടോ.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഓർഡർ ചെയ്യാവുന്നവർ നമ്മുടെ വാട്സപ്പിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. രണ്ട് മൊബൈൽ നമ്പറുകൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. 9895526253, അതുപോലെ തന്നെ 7994153995. രണ്ടിലും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൾ ചെയ്യണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ആ ഇമേജ് എടുത്ത് നമുക്ക് ഫോർവേഡ് ചെയ്യുക. നമുക്ക് വാട്സപ്പിൻ്റെ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ അതിലും ജോയിൻ ചെയ്യുക. അതിൽ കൂടുതൽ അപ്ഡേഷൻസ് എപ്പോഴും ഡെയിലി ഉണ്ടാവുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത മെറ്റീരിയലിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.